പ്രതിപക്ഷ നേതാവോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ പ്രസംഗിക്കുന്ന ക്യാപ്ഷനുകൾ രാത്രി അന്തിച്ചർച്ചക്കെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മനോരമ നേരത്തെ തന്നെ എത്തി, മറ്റു പല ചാനലുകളും എത്തിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ 100 ദിന കർമ്മ പദ്ധതികൾ, അതുപോലെ നിരവധി ഭരണതല ഇടപെടലുകൾ നടത്തി, നിരവധി പ്രസ്താവനകൾ നടത്തി, അത്
അതിനൊന്നും ഇല്ലേ?
നിരവധി പ്രസ്താവനകൾ നടത്തി, അത് അന്തിച്ചർച്ചയ്ക്ക് എത്രത്തോളം എടുത്തു എന്ന് ഇപ്പൊ നിങ്ങൾ സമ്മതിക്കേണ്ട. രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരത്തൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
ശ്രീ റിയാസ്, നമുക്ക് ഇപ്പൊ തന്നെ ആലോചിക്കാം.
100%
നമുക്കത് ആലോചിച്ച ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. അത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നവരെ പോകണ്ട.
4 വയസ്സുള്ള കുട്ടിക്ക് എന്താണെന്ന് അറിയില്ല.
ശ്രീ റിയാസ് ഒരു സെക്കൻഡ്, താങ്കൾ ആമുഖമായി ഒരു 3 മിനിറ്റ് സംസാരിച്ച ശേഷമാണ് ഞാൻ ഇടപെടുന്നത്. താങ്കൾ അതിൽ പരിഭവിക്കരുത്.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
എം ശിവശങ്കർ ആരുടെ ബനാമിയാണ് എന്ന് അത് ഇന്ന് ചർച്ച ചെയ്യുന്നതിനർത്ഥം ആരുടെ ബനാമിയാണെന്ന് ചോദിക്കാനും ആരുടെയും ബനാമിയല്ല, അദ്ദേഹം ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രമാണെന്ന് പറയാനും കൂടിയുള്ള സ്പേസ് ആണിത്. അതുകൊണ്ട് അതിനെന്തിനാണ് താങ്കൾ ഇത്ര അതിനോടൊരു ഡിഫൻസ് കൊണ്ടുവരുന്നത്?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
അപ്പൊ പിന്നെ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നത് എന്താണ് പ്രശ്നം?
ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഭയപ്പെടട്ടെ. പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായില്ല? പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞത് പ്രശ്നം. രമേശ് ചെന്നിത്തല ഒന്ന് തുമ്മിയാൽ ചാടി വീണ് അത് ചർച്ചയ്ക്ക് എടുക്കുന്ന നിങ്ങളുടെ അല്പത്തരം തന്നെയാ പ്രശ്നം.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ ഒന്ന് തുമ്മിയാൽ ഒന്ന്
ചർച്ചക്കെടുക്കുന്നത് ശ്രീ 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 മുഹമ്മദ് റിയാസ്, ചർച്ചക്കെടുക്കുന്നത് നിങ്ങൾക്ക് മറുപടി പറയാൻ കൂടി വേണ്ടിയാണ്.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ഇതിൽ അല്പത്തരം ഒന്നും വിളിക്കരുത് എന്ന് മാത്രമല്ല, ഇങ്ങനൊരു ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ലെന്ന് താങ്കൾക്ക് നേരത്തെ പറയുകയും ചെയ്യാം. അതുകൊണ്ട് ആ ഒരു നിലപാട് താങ്കൾ എടുക്കരുത്. BJPക്കും കോൺഗ്രസിനും വായിൽ തോന്നുന്നത് പറയാനുള്ള ഒരു അവസരമാക്കിയല്ല ഇത് വെക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായി അതിനോട് പ്രതികരിക്കാൻ, അതിനോട് അത് തുറന്നു കാട്ടാനുള്ള അവസരം കൂടിയാണ്. അതുകൊണ്ട് ആ വിഷയം ചർച്ചയ്ക്കെടുക്കുന്ന അല്പത്തരമാണെന്ന് പറയരുത്.
വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ വിഷയം ചർച്ചക്കെടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്പത്തരമാണ്, അല്ലെങ്കിൽ ദുരുദ്ദേശപരമാണ്, അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നൊക്കെ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്.
ശരി,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അല്പത്തരം എന്ന് പറയുന്നതിലൂടെ ഞാനൊരു അല്പനാണ്, എന്നെ ഒരു അല്പനാക്കി, എന്നെ തന്നെയാണത്. ജഗതി ഒരു സിനിമയെ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും അല്പത്തരമെന്ന് താങ്കളെയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ എന്ന് കേൾക്കുന്ന ചിലർക്ക് തോന്നും.
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അഹങ്കാരം എനിക്കില്ല, പക്ഷേ ഭീരുത്വമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന നല്ല ബോധ്യമുണ്ട്. അത്
കേൾക്കാൻ നല്ല രസമുണ്ട്.
പിന്നെ ഈ വിഷയം എടുത്തപ്പോഴും ഇതൊക്കെ പറയണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ചർച്ചയ്ക്ക് എന്റെ പ്രസ്ഥാനം എന്നെ വിട്ടത്. അല്ല ഇവിടെ വന്ന് മൂളിക്കേട്ട് പോകാനല്ല.
അല്ല, അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ഓഹോ, അങ്ങനെയാണല്ലേ?
എന്ന് മാത്രമല്ല, മൂളിക്കേട്ട് പോവുക അല്ലല്ലോ ചെയ്യാറ്. മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുകയും എല്ലാം പഠിപ്പിച്ച് തന്നെയാണല്ലോ പോകാറ്. അതുകൊണ്ട് അത് നമ്മൾ തർക്കിക്കണ്ട ശ്രീ റിയാസ്.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
പവർ കട്ട് ഒഴിവായി, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്നു, പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു, പെൻഷൻ എത്തിക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാവുന്നു. അതെന്താ മനോരമക്ക് ചർച്ചക്കെടുക്കാൻ തോന്നാത്തത്?
അതിപ്പോ
ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
കെ ഫോൺ പദ്ധതി ഏത് ഫയലും കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. ഇപ്പൊ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് എല്ലാ ഫയലുകളും എടുക്കുന്ന പ്രശ്നം.
അത് ചീഫ് സെക്രട്ടറിക്ക് പറയാം ഇത്ര തിരക്കിൽ തരാൻ പറ്റില്ലെന്ന്, അവിടെ തീരുന്നല്ലേ? അതിന് ഈ വഴിവിട്ട് പോയ കൈകാര്യം ചെയ്യും എന്നൊക്കെ ഒരു കേന്ദ്ര ഏജൻസിയോട് CPM ഒരു മുതിർന്ന നേതാവ് പറയുന്നത്
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഇന്ന് AKG സെന്ററിൽ നിന്ന് ഇവർക്ക് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കഴിക്കാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്സ്യൂൾ അല്പത്തരം എന്നുള്ള ക്യാപ്സ്യൂളാണ്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ആ ക്യാപ്സ്യൂൾ കഴിച്ചിട്ട് വന്നിട്ട് ആങ്കറെയും കൂടെ ഇരിക്കുന്ന ആൾക്കാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ അല്പത്തരമുള്ളവരാണ് എന്ന് അധിക്ഷേപിക്കാനാണ് പറഞ്ഞത്.
ഞാൻ
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നതും ഈ പ്രസ്ഥാനത്തിന്റെ ഓരോ ഘടകങ്ങൾ ഉയരുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്റെ പൊന്നോ വേണ്ട.
ഞങ്ങളുടെ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഒന്നുമല്ലാത്തവർ, നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നുമല്ലാത്തവർ, ഒരു ബാങ്ക് ബോർഡിന്റെ അംഗം പോലുമല്ലാത്തവരാണ് ഭൂരിപക്ഷം, ലക്ഷക്കണക്കിന് വരുന്നവർ. അവരുടെ വികാരം അറിയുന്നവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അവരെന്താണെന്ന് അറിയുന്നവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം. അവരുടെ ആശ്രയമാണ് ഈ പ്രസ്ഥാനം. ഈ നാടിന്റെ പ്രയാസം അനുഭവിക്കുന്നവന്റെ അത്താണിയാണ് ഈ പ്രസ്ഥാനം.